ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള പരിപ്പും ചക്കക്കുരും ചീര വെച്ചിട്ടുള്ള കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു കറിയാണത്. അധികം ഇൻഗ്രീഡിയൻസിന്റെ ഒന്നും ഒരു ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു ബൗള് പരിപ്പ് നല്ലപോലെ കഴുകിയതിന് ശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യം തന്നെ പരിപ്പ് വേവിച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക. അതിനാണ് പാകത്തിന് വെള്ളവും ഒഴിച്ചൊന്ന് ഒരു 2 വിസിൽ വരണവരെയും വെയിറ്റ് ചെയ്യുക. ഞാൻ അത്രയും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 വിസിൽ വന്നതിന് ശേഷമാണ് നമുക്ക് ചക്കക്കുരൊക്കെ ഒന്ന് ചേർക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പരിപ്പ് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരു 2 വിസിൽ വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കുക്കർ മൂടി വെച്ച് കൊടുക്കുക. പരിപ്പ് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കുക. അതിന് വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിയിലിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. കുറച്ച് വെള്ളവും കൂടി വെച്ച് നല്ലപോലെ അരച്ചെടുക്കുക. അല്ലാണ്ട് തേങ്ങ ഞാൻ കൂട്ടണില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അധികമായിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊഴുപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല, കറി ഭയങ്കരല്ലാണ്ട് കുറുകിയ പോലെ ആവും. അപ്പോൾ ഞാൻ ഒരു ചെറിയ മുറി തേങ്ങയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് ചേർത്ത് കുറച്ച് വെള്ളവും കൂടി വെച്ച് നല്ലപോലെ അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് തേങ്ങ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. കണ്ട, ഈ ഒരളവിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ 2 വിസിലാണ് അടിച്ചിട്ടുണ്ടായിരുന്നത്. കണ്ട, പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുള്ളൂ. 3 പച്ചമുളക് കൊടുത്തിട്ടുണ്ട്. ചക്കക്കുരു നന്നാക്കാൻ മടിയുള്ള കാരണം ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ. കുറച്ചും കൂടി ചേർത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഇപ്പം ഇത്രയും മതിയെന്ന് വെച്ചിട്ടാണ്. പിന്നെ ഒരു തക്കാളിയുടെ പകുതിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞാനൊരു പകുതി ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണോളം മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലല്ലോ. പരിപ്പ് വേവിച്ചപ്പോൾ ഒന്നും ചേർത്തിട്ടുണ്ടായില്ല. അപ്പോൾ നമുക്ക് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചത് ഒരു വിസിൽ വരണേ വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് ചീരിട്ട് കൊടുക്കാം. ഞാൻ മുരിങ്ങയില ഇട്ട് ചേർത്ത് കൊടുക്കണത്. ഇത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് കുക്കർ മൂടി വെച്ച് ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി കുക്കർ മൂടി വെച്ച് ഒരു വിസിലും കൂടി വരണേ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മളെ ചക്കക്കുരൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടോ, തക്കാളിയും പച്ചമുളകും ഒക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ മുരിങ്ങയിലയാണ് എടുത്തിട്ടുള്ളത്. ഇത്രയും മുരിങ്ങയില ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ചേർത്ത് കൊടുക്കാം. ചീര ചേർക്കണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ മുരിങ്ങയിലയാണ് ഉള്ളത്. അപ്പം ഞാൻ പരിപ്പും മുരിങ്ങയിലയും ചക്കക്കുരും കൂടിയും വെക്കണതാണ്. അപ്പം ഇനി നമുക്ക് മുരിങ്ങയില ഇട്ടൊന്ന് കുക്കറും വിസിലടിക്കൊന്നും വേണ്ട, ഒന്ന് തിളച്ചൊന്ന് വന്നാൽ മതി. മുരിങ്ങയില പെട്ടെന്ന് വെന്ത് കിട്ടണതല്ലേ. അപ്പം നമുക്ക് ഇതും ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളെ മുരിങ്ങയില നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കണ്ട, നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ തേങ്ങ മാത്രം അരച്ച് വെച്ചിട്ടുണ്ടായി. ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചുമായിട്ടും ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനി വല്ലാണ്ടിട്ട് തിളപ്പിക്കരുത് കേട്ടോ. ഇത് തിളപ്പിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് പോകും. ടേസ്റ്റ് തന്നെയല്ല, ഇത് പിരിഞ്ഞു പോവും, തേങ്ങ അരച്ച് ചേർത്തതല്ലേ. അപ്പം നല്ല പോലെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇളക്കി ഇളക്കിയായ അരപ്പൊന്ന് വേവിച്ചെടുത്ത് ഒന്ന് തള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ തള വരണുണ്ട് കണ്ട. ഈ ടൈമിൽ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പൊക്കെ പാകത്തിന് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഉപ്പ് നോക്കിയിട്ട് പാകത്തിന് ആയിട്ടുണ്ടെങ്കിൽ ഇടണ്ട, ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നല്ല പോലെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് ഇതൊന്ന് തള വരുന്നുണ്ട് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കുക. കറി കാച്ചി വയ്ക്കാൻ ഞാനൊരു പാന് വെച്ചിട്ടുണ്ട്. പാന് നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഇപ്പോൾ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കടുകിട്ടാണ് കേട്ടോ താളിക്കണത്. ഉള്ളി ചേർത്ത് താളിക്കണമെനിക്ക് അങ്ങനെ താളിക്കാട്ടാ. ഞാനിപ്പോൾ കടുകിട്ടാണ് താളിച്ച് കൊടുക്കണത്. അപ്പോൾ കടുകൊക്കെ ഒന്ന് പൊട്ടി വരട്ടെ. നമ്മളെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു വറ്റൽ മുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇത് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്കിനിത് കറിയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളല്ലേ ചെയ്യാൻ? സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു പരിപ്പും ചക്കക്കുരും ചീരലയും ഇട്ടിട്ടുള്ള കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആഹാ, നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റുണ്ട് ഇട്ടത്. ഉപ്പും പുളിയും എരിവൊക്കെ പാകത്തിന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു കറിയാണത്. അപ്പോൾ നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.